വണ്ടി എടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് പെരിയാർ TVSലാണ്. TVSൻ്റെ ഇലക്ട്രിക്കൽ ഓട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതേണ്ട നമ്മുടെ വണ്ടി റെഡിയായി കിടക്കുകയാണ്. അതിൻ്റെ ഇന്നറൊക്കെയാണ് കാണുന്നത്. ഹെഡ്ലൈറ്റൊക്കെ നല്ല അതിമനോഹരമാണ്. ഫ്രണ്ടൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ നമ്മളതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ അവർ റെഡിയാക്കുകയാണ്. വണ്ടി വളരെ ഭംഗിയാണ് കാണാൻ. അത് ബ്ലൂവും വൈറ്റുമാണ് കൂടുതലുള്ളത്. അപ്പോൾ എല്ലാവരും ബ്ലൂ എടുക്കുന്ന കാരണം ഞാൻ വൈറ്റ് സെലക്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഡെലിവറിയുടെ കാര്യങ്ങളൊക്കെ അവൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നറൊക്കെ നല്ല സ്പേസ് ഉണ്ട്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ബ്യൂട്ടിയാണ് വണ്ടി. അപ്പോൾ ഒന്ന് ഇനി ഓടിച്ച് നോക്കിയിട്ട് വേണം കാര്യങ്ങളൊക്കെ ബാക്കിയിടാൻ. ഇത് രണ്ട് മോഡുകളാണ്. ഒന്ന് eco mode, city mode, power mode. അപ്പോൾ എക്കോയിൽ ഏകദേശം ഒരു 45 കിലോമീറ്ററൊക്കെ പോവും. സിറ്റിയിൽ അത്യാവശ്യം നല്ല സ്പീഡിൽ പോകും. പവർ മോഡിലാകുമ്പോൾ ഒരു 65 വരെയൊക്കെ പോകണത്. നമുക്ക് സാധാരണ ടൂ വീലറൊക്കെ ഓടിച്ചുകൊണ്ട് പോകണ പോലെ പോകാവുന്നതാണ് അത്യാവശ്യം. അപ്പോൾ ഇതൊരു പരീക്ഷണമാണ്. അപ്പോൾ വണ്ടി ഡെലിവറി ആയിട്ട് അത്യാവശ്യം നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. വണ്ടി കാണാനൊരു ഭംഗിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ ഇത്ര നാളെൻ്റെ ആപ്പായിരുന്നു. അപ്പോൾ ഞാനത് കൊടുത്തിട്ടാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ വണ്ടി നമ്മൾ ഷോറൂമിൽ നിന്ന് ഇറക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ വണ്ടി ഇറക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഹെഡ്ലൈറ്റൊക്കെ തെളിച്ച് നോക്കുകയാണ്. നമ്മൾ ഏകദേശം ഒരു 7 മണിയാകുമ്പോഴേക്കാണ് നമ്മളിത് വൈകിട്ട് എടുക്കാൻ ചെന്നത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയുള്ളൊരു വാഹനമാണത്. നമുക്ക് വീട്ടുകാർക്ക് കൂടി എവിടെയെങ്കിലും പോകാനാണെങ്കിലും നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ വാഹനം നമ്മൾ ഹൈവേയിലേക്ക് ഇറക്കുകയാണ്. അപ്പോൾ ബാക്കി ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഓടിച്ച ശേഷമാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ സാധാരണ എല്ലാവർക്കും ഒരു ഇവർ 178 ആണ് പറയുന്നത് ഒറ്റ ചാർജിങ്ങിൽ. അപ്പോൾ ഇത് ഓടിക്കഴിഞ്ഞാൽ നമുക്ക് ഫൈനൽ എന്താണെന്ന് പറയാൻ പറ്റുള്ളൂ. മിക്കവർക്കും 160 65ഒക്കെയാണ് കിട്ടുന്നതെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ബാക്കി ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മുറയ്ക്ക് നമുക്ക് അറിയിക്കാം. അപ്പോൾ ഓക്കെ ഗൈസ്.